ഇന്ന് ഞങ്ങളുടെ സന്തോഷത്തിന്റെ ദിവസമാണ് തമ്പുരാനെ. ഞങ്ങളുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപ്പിറവിയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ വർഷമാണ് തമ്പുരാനെ. ആ തിരുപ്പിറവിയുടെ ദിനത്തിലാണ് ഞങ്ങൾ ഉള്ളത് തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് നബിയോടുള്ള സ്നേഹം, ഇഷ്ക് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണേ തമ്പുരാനെ. സുന്നത്തുകളോടുള്ള താല്പര്യം ഞങ്ങൾക്ക് ജനിപ്പിക്കണേ റഹ്മാനെ. ഇബാദത്തുകൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഒരുപാട് അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ചെയ്ത അമലുകൾ, മദ്ഹുകൾ, പടച്ചവനെ പറഞ്ഞത്, പാടിയത്, ചെയ്തത്, കൊടുത്തത്, ഇതെല്ലാം നീ കബൂലാക്കണേ റബ്ബേ. ഈ പന്ത്രണ്ട് ദിവസവും ഇവിടെ സഹായിച്ചവർ, ഒജീനം കൊടുത്തവർ, അല്ലാഹുവേ, ഇവിടെ പുണ്യമായ ആ പരിശുദ്ധമായ മൗലിദിനിരുന്നവർ, അല്ലാഹുവേ, അതിനെ സഹായിച്ചവർ, ഇന്നലെ ഭക്ഷണത്തിന് ഓരോ അരിയും കൊടുത്തവർ, അല്ലാഹുവേ, അതിനുവേണ്ടി പരിശ്രമിച്ചവർ, യാ റബ്ബേ, അതിനുവേണ്ടി ആരൊക്കെ മനസ്സാ വാചാ കർമ്മണ സഹായിച്ചിട്ടുണ്ടോ അവിടെ ജീവിതങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മർമ്മപ്രധാനമായി പ്രവാചക പ്രണയം അവർക്ക് കൊടുക്കണേ തമ്പുരാനെ. ഈ ഭൂമി ലോകത്ത് വെച്ച് റബ്ബേ, ഒരു സെക്കൻഡിന്റെ ഒരു നിമിഷമെങ്കിലും നബി തങ്ങളെ ഒന്ന് കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നാളെ ആ തിരുശഫാഅത്തിലൂടെ നിന്റെ തിരുദർശനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതയാത്രകളിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. നിന്നെ പോലെ ഞങ്ങൾക്ക് പൊറുക്കാൻ ആരുമില്ല റബ്ബേ. ഞങ്ങൾക്ക് ഓടി വരാ നീയല്ലാതെ വേറെ ഒരു അവലംബമില്ല റബ്ബേ. നിനക്ക് തള്ളിയ നീ ഞങ്ങളെ തള്ളിയാൽ അല്ലാഹുവേ, നിനക്ക് കോടാന കോടി സൃഷ്ടികൾ നിനക്കുണ്ട് തമ്പുരാനെ. അവര് ജീവനും ജീവിതവും സമയവും സമ്പത്തും നിനക്ക് തന്നവരാ. ഇതൊന്നും തരാത്ത പാപികളായ ഞങ്ങളെ നീ തള്ളിക്കളയല്ലേ അല്ലാ. കാരണം ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ റഹ്മാനെ. നിന്റെ മുന്നിലല്ലാതെ കൈകൾ നീട്ടിയിട്ടില്ല, നീട്ടില്ല തമ്പുരാനെ. നിന്റെ മുന്നിലല്ലാതെ ശിരസ് കുനിച്ചിട്ടില്ല, കുനിക്കില്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. ആശുപത്രികളിലും വീടുകളിലുമുള്ള രോഗികൾ, ഞങ്ങളിലുള്ള രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ഭൗതിക ലോകത്ത് ജീവിക്കുന്നതിനാവശ്യമായ സമ്പത്തും വീടും മക്കളും അല്ലാഹുവേ, കടകളും ലാഭവും കച്ചവടവും ഒക്കെ ഞങ്ങൾക്ക് തരണേ റഹ്മാനെ. മാർഗങ്ങളെല്ലാം തുറന്നു തരണേ അല്ലാ. തുറന്നു തന്ന മാർഗത്തിൽ ബറക്കത്ത് തരണേ റബ്ബേ. എല്ലാ ഇറങ്ങുന്ന മേഖലകൾ, വെക്കുന്ന ചുവടുകൾ അല്ലാഹുവേ, എല്ലാത്തിലും നിന്റെ തിരുനോട്ടമുണ്ടാകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ സഹോദരിമാർ, പൊന്നുമക്കളുടെ നിക്കാഹ് നിശ്ചയിച്ചവർ, അതെല്ലാം ഭംഗിയായി നീ നടത്തി കൊടുക്കണേ റഹ്മാനെ. തടസ്സങ്ങളൊന്നും വെക്കല്ലേ അല്ലാ. പണത്തിന്റെയോ മറ്റു തടസ്സങ്ങളോ ഒന്നും നീ വെക്കല്ല റബ്ബേ. എല്ലാം ഭംഗിയാക്കി കൊടുക്കണേ അല്ലാ. മക്കളാഗ്രഹിക്കുന്നവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. നീ തന്ന ഞങ്ങളുടെ പൊന്നോ മന മക്കളെ ആശിഖീങ്ങളാക്കണേ അല്ലാ.
കഞ്ചാവും മയക്കുമരുന്നിന്റെ മക്കളാക്കല്ലേ അല്ലാ. നാട്ടിൽ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. എപ്പോഴും ഞങ്ങൾക്ക് കണ്ണിനാനന്ദം തരുന്ന മക്കളാക്കണേ അല്ലാ. നല്ലത് പറയുന്ന, നല്ലത് ചെയ്യുന്ന, നല്ലവർക്ക് മാതൃകയായ മക്കളാക്കി ഞങ്ങളെ മക്കളെ നീ തെരഞ്ഞെടുക്കണേ റബ്ബേ. ഞങ്ങൾ ഉറക്കമൊഴിയുന്നതും ഞങ്ങൾ കഷ്ടപ്പെടുന്നതും ഞങ്ങൾക്ക് കഴിക്കാനല്ല, ഞങ്ങളെ മക്കളുടെ പട്ടിണി മാറ്റാനാണ് റബ്ബേ. അതിനിടയിലും നിന്നോടുള്ള കടപ്പാട് പോലും ഞങ്ങൾ മറക്കുന്നുണ്ട് തമ്പുരാനെ. ഇത്രയും ഞങ്ങൾ സ്നേഹിച്ചിട്ട് ഈ മക്കൾ ഞങ്ങൾക്കെതിരെ തിരിയുന്നൊരവസ്ഥ നീ വരുത്തല്ലേ അല്ലാ, നീ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളുടെ ഈ പള്ളിയിൽ സഹായിച്ചവർ, ഹിഫ്ള് മക്കളെ സഹായിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, പരിപാലിക്കുന്നവർ, പടച്ചവനെ ഇതിനെ സ്നേഹിക്കുന്നവർ, ഹുബ്ബ് വെക്കുന്നവർ, നാളിതുവരെ സഹായിച്ചിട്ടുള്ളവർ, പരിപാലിച്ചവർ, തൊട്ടിട്ടുള്ളവർ, സ്നേഹിച്ചിട്ടുള്ളവർ, ഭക്ഷണം നൽകിയവർ, പടച്ചവനെ ആരെയും നീ പാഴാക്കല്ലേ റബ്ബേ, പാഴാക്കല്ലേ റബ്ബേ. പടച്ചവനെ, ഗൾഫിലുള്ള മകന്റെ ബിസിനസിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആയിരം രൂപ കൊടുത്തു, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, അവരുദ്ദേശിക്കുന്നതിനേക്കാൾ ഒരു പടി മുമ്പിൽ അവർക്ക് ഉയർച്ചയും വളർച്ചയും നൽകണേ അല്ലാ. കുടുംബത്തിൽ ഐശ്വര്യത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു. ഖൈറിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, തുറന്നു കൊടുക്കണേ തമ്പുരാനെ, തുറന്നു കൊടുക്കണേ അല്ലാ. നബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും അത് നബിദിന ആഘോഷത്തിന്റെ പേരിലായാലും ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് വരല്ലേ അല്ലാ. പടച്ചവനെ, ഇസ്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന, ഈമാൻ കളിയാക്കപ്പെടുന്ന, പുണ്യ റസൂൽ അധിക്ഷേപിക്കപ്പെടുന്ന വർത്തമാനകാലത്തിൽ അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ചെറുപ്പക്കാരിൽ, യുവാക്കളിൽ ഒരു കാര്യം പോലും ഞങ്ങളെ ഹബീബിന് വെറുപ്പുള്ളതാക്കി നീ വരുത്തല്ലേ അല്ലാ. ഹിദായത്ത് ചെറുപ്പക്കാർക്ക് കൊടുക്കണേ അല്ലാ. അവരിലൂടെ വിപ്ലവകരമായ ഇസ്ലാമിന്റെ പരിശുദ്ധമായ ഉയർച്ച നൽകണേ അല്ലാ. എല്ലാ ചെറുപ്പക്കാരെയും നീ പള്ളിയിലേക്ക്, ദീനിലേക്ക്, നിന്നിലേക്ക് അടുപ്പിക്കണേ അല്ലാ. എല്ലാ മക്കളുടെയും മനസ്സിൽ ഇസ്ലാമിന്റെ സ്പിരിറ്റ് കൊടുക്കണേ അല്ലാ. മതപരമായ എല്ലാ കാര്യങ്ങളിലോടും താല്പര്യം കൊടുക്കണേ അല്ലാ. കള്ളിനോട്, കഞ്ചാവിനോട് വിട പറയുന്നൊരവസ്ഥ കൊടുക്കണേ അല്ലാ. നീ ഉദ്ദേശിച്ചാൽ ഒരു സെക്കൻഡിന്റെ ആയിരത്തിലൊന്നും മതിയല്ല റബ്ബേ. നീ ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ചെറുപ്പക്കാരെ തിരിച്ചു കൊണ്ടുവരണേ അല്ലാ. ഈ ദുആ സ്വീകരിക്കണേ റബ്ബേ. മൺമറഞ്ഞ ഖബറുകളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പൊറുക്കണേ അല്ലാ. ഈ ദിവസം അവർ ഞങ്ങളുടെ ദുആ വല്ലാതെ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ സന്തോഷിക്കുമ്പോഴും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഖബറിനകത്തുള്ള അവസ്ഥ ഞങ്ങൾക്കറിയില്ല അല്ലാ. നിനക്കേ അറിയൂ. ആ ഖബറുകൾ വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചവനെ മാപ്പ് കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കും ദ്വാരക്കുന്നൊരു പരമ്പരയെ തരണേ അല്ലാ. ഈ ആമീൻ പറയുന്നവരിൽ എന്താണോ വേണ്ടത് നീ അത് അറിയുന്നവനാണ്, അതൊക്കെ നീ കൊടുക്കണേ അല്ലാ. എന്ത് വേണ്ടയോ അത് എത്ര പ്രിയങ്കരമാണെങ്കിലും നീ മാറ്റണം റബ്ബേ. നിന്നെ അകറ്റുന്നതെന്ത് ഞങ്ങളിലുണ്ടോ അത് ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിഹഖി വബിഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.